ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെയാണ്. രാവിലെയാണ്. ഇനി നമുക്ക് കുറച്ച് പാചകവും കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം അങ്ങ് പോയാലോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ തൊട്ട് തുടങ്ങാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ ഓഫീസിൽ പോകണം, മക്കൾ രണ്ടുപേർക്കും സ്കൂളിൽ പോകണം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ വെള്ളയപ്പം, പാലപ്പം എന്നൊക്കെ പറയും. നമ്മൾ പാലപ്പം റെഡിയാക്കുകയാണ് ഇന്നതാണെന്ന് വിചാരിച്ച്. പാലപ്പവും നമ്മുടെ അടിപൊളി. ഇവിടെ മാവ് പുളിക്കണമെങ്കിൽ 2 ദിവസമൊക്കെ എടുക്കും കേട്ടോ, നല്ലപോലെ പുളിച്ച് പതഞ്ഞ് പൊങ്ങണമെങ്കിൽ. കാരണം തണുപ്പ് കൂടുതലായോണ്ടേ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ട്. എന്ത് മാവായാലും, ഇപ്പോൾ ഇഡ്ഡലി മാവായാലും ദോശമാവ് എന്തായാലും പുളിച്ച് പൊങ്ങണമെങ്കിൽ 2 ദിവസം. വെള്ളയപ്പം ആണെങ്കിൽ അമ്മുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോനും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടം തന്നെ. പക്ഷെ അമ്മൂനുണ്ടല്ലോ എന്നാൽ ഇന്ന് രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ എന്ന് അത് അങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പണി തുടങ്ങിയതാണ്. അപ്പോൾ ഏട്ടൻ എണീറ്റ് ഏട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കും. മക്കൾ രണ്ടും ഇപ്പോഴും ഉറക്കമാണ് കേട്ടോ. ഇവിടെ നേരം വെളുത്തു ഇപ്പോഴ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മറ്റെങ്കിൽ 7 മണിയായാലും എന്താ പറയുക, വെളിച്ചം വീഴത്തില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഇരുട്ടായിരിക്കും ഇവിടെ കേട്ടോ. അത്രയ്ക്ക് ഇരുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആ സമയത്ത് നല്ലപോലെ സൂര്യൻ നിൽക്കും. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 7 മണിയായാലും വെട്ടം വരില്ല, നല്ല ഇരുട്ടായിരിക്കും. അങ്ങനെ പലപ്പോഴും ഉറങ്ങിപ്പോയിട്ടുണ്ട്, അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അലാറം വെച്ചിട്ടാണ് കിടക്കുന്നത്. അലാറം വെച്ചിട്ട് കിടന്നാലും ചിലപ്പോൾ ഓഫ് ചെയ്തിട്ട് അതുപോലെ തന്നെ കിടന്നുറങ്ങിപ്പോവും. ചിലപ്പോൾ ഞെട്ടിയായിരിക്കും ഉണരുന്നത്, അയ്യോ രാവിലെ ആയല്ലോ എന്നും പറഞ്ഞ്. പിന്നെ പെട്ടെന്നെല്ലാം റെഡിയാക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്നാൽ ഇതാണ് നമ്മുടെ പാലപ്പം, നമ്മുടെ വെള്ളയപ്പം, പല രീതിയിലും പറയുവേ. അത് ഞാൻ റെഡിയാക്കി. അതെല്ലാം നല്ലതായിട്ട് പുളിച്ച് പൊങ്ങിയായിരുന്നു കേട്ടോ. 2 ദിവസം വെച്ചായിരുന്നു. അങ്ങനെയാണ് ഇത്രയും പുളിച്ച് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നത്. അങ്ങനെ പടപടയെന്ന് അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞ് വെജിറ്റബിൾ കറി എല്ലാം റെഡിയായി. എല്ലാം റെഡിയാക്കി ഞാൻ വെച്ച് കഴിഞ്ഞു. മക്കൾക്ക് എക്സാം തുടങ്ങി, അതുകൊണ്ട് അവർക്ക് ടിഫിനൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. ഏട്ടന് ഉച്ചയ്ക്ക് കഴിക്കാൻ വരും, രാവിലെ കഴിച്ചിട്ട് പോകത്തേ ഉള്ളൂ. ഇതാ അടിപൊളിയാണിത്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ വെജിറ്റബിൾ കറിയൊക്കെ. ഇനി നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഒരു റെസിപ്പി കണ്ടാലോ. ഇത് നമ്മുടെ സോയാബീൻ പയറാണ്. നമ്മുടെ വൻപയർ ഇവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് സോയാബീൻ പയർ വെച്ച് ഇന്ന് അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വെച്ച് 7-8 മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നതാണ്. നല്ലപോലെ കുതിർന്നതായിരുന്നു. എന്നിട്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കുക്കറിലിട്ടും വേവിക്കാം, ഞാൻ അല്ലാതെ അങ്ങ് ചെയ്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കേട്ടോ. നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് അത് വെള്ളം ഊറ്റിക്കളയണേ, വെള്ളം ഊറ്റിക്കളയണേ. ഇത് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ട് വേവിച്ചെടുത്തതാണ്. നന്നായിട്ട് വെന്തതാണിത് കേട്ടോ. നന്നായിട്ട് ഇതിനായിട്ട് വേണ്ടുന്നത്, ഇതിപ്പോൾ ഞാൻ സവാളയാണ് എടുത്തേക്കുന്നത്, ഇവിടെ കൊച്ചുള്ളി കിട്ടാത്തതുകൊണ്ട്. പിന്നെ 3-4-5 വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ചുവന്ന മുളക്, പിന്നെ തേങ്ങ തിരുങ്ങിയത്. പിന്നെ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിയുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം നമ്മുടെ കടുകിടുക.
1-2 സ്പൂണ് കടുകിടുക. കടുകിട്ട് കടുക് നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കറിവേപ്പില ഇട്ട് നന്നായിട്ട് അതൊന്ന് ശകലം ഒന്ന് വാടിക്കഴിയുമ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വരണം. ഒരുമാതിരി എന്താ പറയുക, ചെറിയൊരു കളറിന് വ്യത്യാസം വന്ന് കഴിയുമ്പോൾ വേണം നമ്മൾ അടുത്ത സാധനം ഇടാൻ. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ചെറിയ തീയിൽ വേണം ചെയ്യാൻ. നന്നായിട്ട് നമ്മൾ ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മുടെ ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ചുമന്ന മുളക് പെട്ടെന്ന് കരിഞ്ഞു പോവേ, അതുകൊണ്ടാണ്. അപ്പോൾ അതിന് ശേഷം ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക. ചുമന്ന മുളക് ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക, നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാള നന്നായിട്ട് വഴണം. കുറച്ചുപ്പ് ഇട്ട് കൊടുക്കണേ, ആ സവാള ഒന്ന് വഴണ്ട് വരാനേ. കുറച്ചുപ്പിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുക. നന്നായിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വരണേ. ശകലം ഉപ്പിട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വെന്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നോക്കിയിട്ട് ഉപ്പിടാവൂ. എല്ലാം ആയി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രമേ നമ്മളിടാവൂ. അങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. നമ്മൾ ആദ്യം വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ അതിലേക്ക് 1 സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, അത് ചേർക്കുക. അതിനുശേഷം കുറച്ച് ജീരകപ്പൊടി. നമ്മൾ സാധാരണ തോരന് ചേർക്കുന്ന അതേ എല്ലാ പൊടിവർഗ്ഗങ്ങളും നമ്മൾ ഇതിനും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൻപയറൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇവിടെ അത് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ സോയാബീൻ പയറാണ് കേട്ടോ, അതിലാണ് ചേർക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഈ പൊടിയെല്ലാം ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴട്ടുക കേട്ടോ. ആ പച്ചമണമൊക്കെ നല്ലപോലെ മാറണം കേട്ടോ. നന്നായിട്ടൊന്ന് മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് തിരികെ വെച്ചേക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും ഒന്ന് അതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്നില്ലേ ആ പയർ, സോയാബീൻ പയറോ അല്ലെങ്കിൽ വൻപയറോ ഏതെങ്കിലും പയർ മതിയേ. ആ പയർ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഞങ്ങൾ സോയാബീൻ എടുത്തുകൊണ്ടാണ് സോയാബീൻ പയർ എന്ന് പറഞ്ഞത്. ഈ സോയാബീൻ പയർ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. എന്ന് വെച്ചാൽ അതിൽ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടായിരുന്നു ഇട്ടതെങ്കിലും അതിനകത്ത് കുറച്ചൊക്കെ വെള്ളം കാണും. അപ്പോൾ അത് ഡ്രൈ ആവുന്നിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഇട്ട് കൊടുക്കണം വീണ്ടും. എന്നിട്ടത് ഡ്രൈ ആവുന്നിടം വരെ ഇളക്കി. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ പയർ തോരൻ റെഡി ആയിരിക്കുകയാണ്. വൻപയർ തോരൻ പകരം നമ്മുടെ സോയാബീൻ പയർ തോരന് എല്ലാം റെഡിയാക്കി ഞങ്ങൾ എല്ലാവരും കൂടെ ആയിരുന്നു ഇന്ന് പാചകമേ. ഏട്ടനും വന്ന് സഹായിച്ച് സവാളയൊക്കെ അരിഞ്ഞ് തന്നു. എല്ലാത്തിനും ഏട്ടൻ്റെ ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനാണ് പറഞ്ഞത് ഇന്ന് സ്പെഷ്യലായിട്ട് നമുക്കിന്നൊരു സോയാബീൻ പയർ വെച്ചാൽ എന്താ എന്ന്. വൻപയറിനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സോയാബീൻ പയർ റെഡിയാക്കി. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ചില്ല ഇത്രയും ടേസ്റ്റ് ആയിരിക്കുമെന്ന്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുകൊണ്ട് അമ്മൂസാണ് ഞങ്ങളെ ആദ്യം കഴിച്ച് നോക്കിയത്. അമ്മൂസ് സാധാരണ അങ്ങനെ ഇങ്ങനെയുള്ള പയറുകളൊന്നും കഴിച്ച് നോക്കാറില്ല. പക്ഷേങ്കിൽ ഒരെണ്ണം കഴിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി കൊള്ളാമെന്ന്. വീണ്ടും വീണ്ടും അവൾ ചോദിച്ച് മേടിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൂസിനും കൊടുത്തു. പിന്നെ അപ്പൂസിന് കഴിപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് അപ്പൂസിനും കൊടുത്തു. അങ്ങനെ പിന്നെ ഏട്ടനും കഴിച്ചു. ഏട്ടനും കഴിച്ചിട്ട് പറഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു, സോയാബീൻ പയർ വെച്ച് ചെയ്യുന്നു നല്ലതായിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ വലിയൊരു പാചകമൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് ഞാനെന്നാ വിചാരിച്ചു എല്ലാം വൃത്തിയാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം തുടച്ചു, എല്ലാം റെഡിയാക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ സോയാബീൻ പയർ തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്, സിമ്പിളാണ്, പക്ഷേങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ പാചകവും അങ്ങനെ കുറച്ച് കാര്യങ്ങളും ഒക്കെയുള്ള ക്ലീനിങ്ങും ഒക്കെയുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.